മുരിങ്ങൂർ സിഗ്നൽ ജംഗ്ഷനിൽ വീണ്ടും അപകടം. മൂന്ന് കാറും ഒരു ലോറിയും കൂട്ടിയിടിച്ചു. യാത്രക്കാർക്കാർക്കും പരിക്കില്ല. ഒരപകടം കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിലാണ് അടുത്ത അപകടം നടന്നത്. ഈ അപകടം എറണാകുളം ട്രാക്കിലായിരുന്നു. സിഗ്നൽ കഴിഞ്ഞ് പോവുകയായിരുന്ന കാർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതോടെയാണ് പുറകിൽ വന്ന വാഹനങ്ങൾ ഒന്നായി ഒന്നായി വന്നിടിക്കുകയായിരുന്നു. സിഗ്നൽ കഴിയുമ്പോൾ വാഹനങ്ങളുടെ അമിത വേഗതയും ട്രാക്ക് തെറ്റിയുള്ള യാത്രയുമാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണം. സിഗ്നൽ ജംഗ്ഷനിൽ ഇത്തരം അപകടം നിത്യസംഭവമായിരിക്കുകയാണ്. തൊട്ടുമുമ്പ് നടന്ന അപകട വാഹനങ്ങൾ പോലീസെത്തി മാറ്റുന്നതിനിടയിലാണ് ഈ അപകടം.
മൂന്ന് വണ്ടി എടുത്താണ്, മൂന്ന് വണ്ടി. ആര്? പോലീസുകാരൊക്കെ അവിടെ നിന്നോട്ടെ. പോലീസുകാരെന്ന് പറഞ്ഞാൽ നമുക്ക് പേടിയില്ല. ആ പോലീസുകാരവിടെ ഉണ്ടേട്ടാ. ആ
ആ വണ്ടി ആവട്ടെ, ഈ വണ്ടി എല്ലാത്തിനും ഇടിച്ചു.
സിഗൽ ജംഗ്ഷനിലാണ് മൂന്ന് വണ്ടി കേട്ടാ ഇടിച്ചേക്കണത്. സിഗലിലന്നെ, സിഗലില്. സിഗൽ ജംഗ്ഷനിലെ മൂന്ന് വണ്ടി ഇടിച്ചാണ്, മൂന്ന് വണ്ടി. സിഗൽ ജംഗ്ഷനിൽ തന്നെ, സിഗലിൽ തന്നെ മൂന്ന് വണ്ടി ഇടിച്ചാണ്. ആ എന്ത് ചേട്ടാ?
ഇവിടെ വണ്ടി
അതെ ചേട്ടാ, ഓടിക്കേ. ആ എന്ന് ഇറക്കില്ല. സിഗൽ ജംഗ്ഷനിലെ മൂന്ന് വണ്ടി ഇടിച്ചാണ്, മൂന്ന് വണ്ടി. ആര്? പോലീസുകാരൊക്കെ അവിടെ നിന്നോട്ടെ. പോലീസുകാരെന്ന് പറഞ്ഞാൽ നമുക്ക് പേടിയില്ല. ആ പോലീസുകാരവിടെ ഉണ്ടേട്ടാ. ആ
ആ വണ്ടി ആവട്ടെ, ഈ വണ്ടി എല്ലാത്തിനും ഇടിച്ചു.
സിഗൽ ജംഗ്ഷനിലാണ് മൂന്ന് വണ്ടി കേട്ടാ ഇടിച്ചേക്കണത്. സിഗലിൽ തന്നെ, സിഗലില്.